വെള്ളില മുഹമ്മദ് ഫൈസിയൊക്കെ പറയുമ്പോൾ പുതിയ എസ് എസ് എഫുകാർക്ക് സംബന്ധിച്ച്, എസ് വൈ എസുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെരുപ്പിന്റെ അടിയിൽ നിൽക്കാനുള്ള യോഗ്യതയില്ലാത്ത അത്രയും കനപ്പെട്ട ധർമ്മം, സംഭാവനകൾ ഈ സമൂഹത്തിന് സമർപ്പിച്ചു പോയവരാണ്. എസ് എസ് എഫിന്റെ ഒക്കെ ജില്ലാ കമ്മിറ്റിയിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള കാലത്ത് റിസാലയൊക്കെ എസ് എസ് എഫിന്റെ സംസ്ഥാന ഓഫീസിൽ നിന്ന് സ്വന്തം ചുമന്ന് ബസ്സിൽ കയറി അത് നാട്ടിൽ കൊണ്ടുപോയി വേണ്ടപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഇന്നൊരു നേതാവിനും കഴിയില്ലത്. ഇന്ന് സർക്കിൾ പ്രസിഡന്റ് ആണെങ്കിൽ, ഇന്ന് സോൺ പ്രസിഡന്റ് ആണെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം എടുത്ത് പോകാൻ കഴിയില്ല. അത്രയും തിരക്കാണെന്നാ പറയുന്നത്. തീരെ ഒഴിവില്ല എന്ന് പറയും. അതൊക്കെ മെമ്പർമാർ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറയും. പക്ഷേ പഴയകാല നേതൃത്വം അതൊരു സംഭവമായിരുന്നു. അവരുടെ ചോരയും നീരും വീര്യവുമാണ് ഇന്ന് നമ്മളെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ ഉണ്ടാവാനുണ്ടായ കാരണം. അല്ലാതെ നമ്മളാരുടെയും ക്രെഡിറ്റോ പവറോ കഴിവോ ഈമാനോ തത്വമാണെന്നാരും സ്വന്തം ക്രെഡിറ്റ് അവകാശപ്പെടേണ്ട. പുതിയ തലമുറ എപ്പോഴും പഴയ ആളുകളെ പഴിചാരുകയും കുറ്റപ്പെടുത്തുകയും നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ മോശപ്പെട്ട, കാരണം കൽബത്രയും നീചമായതുകൊണ്ട്. അള്ളാഹു ഇത്തരം മജ്‌ലിസുകൾ കൊണ്ടൊക്കെ അസ്മാഉൽ ബദറും ദിക്റും സ്വലാത്തും ബുർദയും ബദറും ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു നമ്മളെ നാവും കൽബൊക്കെ ശുദ്ധിയാക്കി തെരുമാറാകട്ടെ. നമ്മളെ വാക്കൊക്കൊന്നൊന്നും തിരിയൂല എന്ന് പറയുന്ന ആളുകൾ അല്ലെ? ആപ്പനോട് don't talk, സംസാരിക്കരുത്, അവിടെ ഇരിക്കുക, ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന പുതിയ തലമുറ അല്ലെ? നമ്മളൊക്കെ കൊണ്ടാണ്. ഒരാൾ ഉപദേശിക്കുന്ന ഇഷ്ടപ്പെടൂല. ഞാൻ തന്നെ ഈ സദസ്സിലേക്ക് നോക്കിയിട്ട് ഈ സദസ്സിന്റെ മര്യാദക്കേടുകൾ പറഞ്ഞാൽ നിങ്ങൾ പറയും അയാളൊക്കെ ആരോ വിളിച്ചു കൊടുക്കുന്നു. ആ സ്ഥാനത്ത് പഴയ തലമുറ എങ്ങനെയായിരുന്നില്ല. നീതിയും ധർമ്മവും ചാലിച്ചെടുത്ത ഉപദേശങ്ങൾക്ക് വീര്യം പകർന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ പൂർവികരുടെ കാലഘട്ടം. പള്ളിയിൽ കയറിയില്ലെങ്കിൽ വടിയെടുത്തിട്ട് റോട്ടുമിൽ തച്ച് പള്ളി കയറ്റുന്ന ഉസ്താദുമാരൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. ഇന്ന് അയാൾ ആ ഒറ്റ അടി മതി, ആഖിറത്തിലേക്ക് ഒരൊറ്റ സ്റ്റെപ്പ് കൊണ്ട് കയറിപ്പോകും. മയ്യത്തുൽപ്പിക്കാൻ പോലും അയാളെ കിട്ടൂല. ഈ രൂപത്തിൽ നമ്മൾ ഉഷാറായിപ്പോയി, ഡെവലപ്പായി പോയി. അതുകൊണ്ട് ഇത്തരം മഹാന്മാരുടെ ചരിത്രം നമ്മൾ അറിയണം. വെള്ളില ഫൈസി ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞത് അങ്ങകലെ മക്കയിൽ വെച്ചുകൊണ്ടാണ്, മദീനയിൽ വെച്ചുകൊണ്ടാണ്, ആ പുണ്യഭൂമിയിൽ വെച്ചുകൊണ്ടാണ്. ഉംറയുടെ സിയാറത്തിന്റെ യാത്രയിൽ ആക്സിഡന്റിലാണ് മഹാനവർകൾ ഈ ലോകത്തോട് വിട പറയുന്നത്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ സുഹൃത്തുകൂടെയായ മറ്റൊരു എസ് എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായ പി കെ എം സഖാഫി ഇരിങ്ങല്ലൂര് വെള്ളില ഫൈസി ഉസ്താദിനെ അനുസ്മരിക്കുന്നതായി ഞാൻ കേട്ടത് ഓർമ്മയുണ്ട് സംഘടനാ ക്ലാസ്സിൽ. എന്താണ്, വലിയ കൂട്ടുകാരായിരുന്നു പി കെ എം സഖാഫിക്കൊക്കെ. ശരിക്കും നല്ല പാഠവും നല്ല അനുഭവവും നല്ല ഒരുപാട് ഓർമ്മകളും സമ്മാനിച്ച ആളായിരിക്കണം വെള്ളില ഫൈസി ഉസ്താദ്, അവരുടെ സീനിയറാണ്.
എപ്പോ പോയാലും വെള്ളിയിലെ ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യാറുണ്ട്. അവിടെ പോയാൽ മഹാനവറുകളെ സിയാറത്ത് ചെയ്യാതെ തിരിച്ചു വരാറില്ല. ഒരു യാത്രയിൽ സിയാറത്ത് ചെയ്യാൻ കഴിയാതെ തിരിച്ചു പോരാൻ നിൽക്കുമ്പോ സ്വപ്നത്തിൽ വന്നിട്ട് ചോദിച്ചു പോയി, എന്താ പി കെ എന്നെ കാണാതെ പോവുകയാണോ? നമ്മൾ നോക്കണം, ആത്മബന്ധം. അവരൊക്കെ അങ്ങനെ ജീവിച്ചവരാണ്. ജില്ലാ നേതാവും സ്റ്റേറ്റ് നേതാവൊക്കെ ആവുന്ന ഒരാൾ സുന്നത്ത് ജമാഅത്തിന്റെ തൂലിക സ്വന്തം കൈകളിൽ തൂക്കിയെടുത്തിട്ട് ബസ് കയറിയിട്ട് അത് നാട്ടിൽ കൊണ്ടുപോയി വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അവസ്ഥ എന്താ? നമ്മളൊക്കെ ചെറിയ ചെറിയ നേതാക്കന്മാരാണ്. ഇന്ന് വരെ ഒരു പെണ്ണ് പോലും ഒരാൾക്ക് സംഘടനാ രംഗത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവില്ല. ഇതിനൊന്ന് എഴുതിക്കോന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞാലോ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന നമ്മൾ എഴുതിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ ആത്മവീര്യം നൽകി ഈ സമുദായത്തിന് നേതൃത്വം നൽകി. അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. പുതിയ തലമുറകൾ ശരിക്കും അറിയണം. ഞാനാണ് എസ് എസ് എഫുകാരൻ, ഞാനാണ് എസ് വൈ എസുകാരൻ എന്നൊക്കെ പറയുമ്പോ ആ എസ് പറയാൻ പോലുള്ള യോഗ്യത നമുക്കുണ്ടോ എന്നുള്ളത് വിലയിരുത്തണം. കുത്തിത്തിരിപ്പിനും ഫിത്തനക്കും ഫസാദിനൊക്കെ നേതാവാകുന്ന സ്വഭാവമാണ് പലപ്പോഴും നമുക്കുണ്ടാവാറുള്ളത്. അള്ളാഹു നമ്മളെ കൊണ്ട് ദുനിയാവിലൊരു മോശവും നാശവും ഇല്ലാതെ സൂക്ഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെറുശോല ഉസ്താദ് വലിയ മഹാനായിരുന്നു. വലിയ മഹാൻ എന്ന് പറഞ്ഞാൽ വലിയ പ്രായത്തിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. ഞങ്ങൾക്ക് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ലോകത്തോട് വിട പറയുന്നത്. മർക്കസിൽ നിന്ന് ബുധനാഴ്ച, സാധാരണ വ്യാഴാഴ്ച ളുഹർ വാങ്കൊടുക്കുന്ന സമയത്തുള്ള ക്ലാസ് കഴിഞ്ഞിട്ടേ ചെറുശോല ഉസ്താദ് പോകാറുള്ളൂ. ശനിയാഴ്ച വൈകുന്നേരം മർക്കസിലെത്തും. മർക്കസ് നമുക്കറിയാം, നമ്മുടെ അടുത്താണ്. ചെറുശോല എന്ന് പറയുന്ന നാട് വളാഞ്ചേരി കുറ്റിപ്പുറത്തിന്റെ അടുത്താണ്, വെട്ടിച്ചിറ. എത്ര ദൂരമുണ്ടെന്നറിയോ? എത്ര ദൂരെയാണെങ്കിലും ശരി, വ്യാഴാഴ്ച വരെ തന്നിൽ അർപ്പിതമായ ക്ലാസ്സിൽ നിന്ന് ഒരു ക്ലാസ്സും നഷ്ടപ്പെടുത്താത്ത അനുഭവമാണ് ഉസ്താദിന്റെ മുന്നിലിരുന്ന കാലത്ത്. ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവില്ല, ശനിയാഴ്ച വൈകുന്നേരം ഉസ്താദ് വരിക. അന്ന് വഫാത്തിന്റെ ദിവസം ശരിക്കും പുതിയ മുത്തഅല്ലിമീങ്ങളും മുദരിസുമാരും കേൾക്കാൻ വേണ്ടി പറയാം, വഫാത്തിന്റെ ആ ആഴ്ചയിൽ ബുധനാഴ്ച ക്ലാസ് എന്ന് പറയാണ്, ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം ഞാൻ നേരത്തെ പോവാണ്, എനിക്ക് ഒന്ന് രണ്ട് പരിപാടികൾ നാട്ടിൽ പങ്കെടുക്കേണ്ടതുണ്ടായത് കൊണ്ട് ഞാൻ ഇന്ന് പോവുകയാണ്, ബുധനാഴ്ച പോവുകയാണ്, ബുധനാഴ്ചത്തെ ക്ലാസ് എന്നാ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അതിന് പകരം വ്യാഴാഴ്ച ക്ലാസ് മിസ്സാവും, നാളത്തെ ക്ലാസ് മിസ്സാവും, അതിന് പകരം ഇപ്രാവശ്യം ഞാൻ നേരത്തെ വരും. നമ്മളൊക്കെ ആണെങ്കിൽ കിട്ടിയ ലാഭം എന്ന് വിചാരിക്കും. അങ്ങനെ പറഞ്ഞു, നാളെ വ്യാഴാഴ്ച ഞാൻ ഉണ്ടാവില്ല, എനിക്ക് നേരത്തെ പോകേണ്ടതുണ്ട്, അത് ഞാൻ നേരത്തെ പോകുന്നതിന് പകരം ഞാൻ നേരത്തെ വരും എന്നും പറഞ്ഞു ചെറുശോല ഉസ്താദ് ബുധനാഴ്ച പോകുന്നത്.
ബുധനാഴ്ച വ്യാഴാഴ്ച പകല് എന്തോ മസ്ലാത്തോ പരിപാടി എന്തോ ഉണ്ട്. അത് കഴിഞ്ഞ് രാത്രിയിൽ സ്വലാത്ത് മജ്ലിസിന് നേതൃത്വം നൽകി തിരിച്ചു വരുന്ന സമയത്താണ് ഉസ്താദ് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. ഭീകരമായ ആക്സിഡന്റ് ഒന്നുമില്ല, നേരത്തെ അങ്ങനത്തെ കാര്യമായ പരിക്കൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ഓട്ടോറിക്ഷയും K S R T C ബസ്സും തമ്മിൽ തട്ടിയിട്ട് ഭീകരമായ ഒന്നും ഉണ്ടായില്ല. ഉസ്താദ് ഓട്ടോറിക്ഷയിൽ വഫാത്തായി കിടക്കുന്നതാണ് ഉണ്ടായതെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ ഉസ്താദിന്റെ ജനാസ വെട്ടിച്ചിറയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവിലെ മെഡിക്കൽ കോളേജിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വെള്ളിയാഴ്ച ജുമാക്ക് മർക്കസിലേക്ക് കൊണ്ടുവന്നു. അവിടുന്ന് ജനാസ നിസ്കരിച്ചു. ഞങ്ങളെല്ലാവരും ജനാസ എടുത്ത് കൊണ്ടുപോയി ജുമാക്ക് ശേഷം വെട്ടിച്ചിറയിൽ മറവ് ചെയ്തു. അങ്ങനത്തെ ഒരു മുദരിസ് ഇപ്പൊ ഉണ്ടാവില്ല. എത്ര പ്രായമുണ്ട്! സമസ്തയുടെ ഉപാധ്യക്ഷനായിരുന്നു അന്ന്. താജുൽ ഉലമ പ്രസിഡന്റും ചെറുശ്ശോല ഉസ്താദ് വൈസ് പ്രസിഡന്റുമായിരുന്നു. തലയെടുപ്പുള്ള രണ്ട് സമസ്തയിലെയും പണ്ഡിതന്മാരുടെയും പലരുടെയും ഉസ്താദാണ് ചെറുശ്ശോല ഉസ്താദ്. വലിയ കർമ്മശാസ്ത്രത്തിൽ വലിയ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. ആ ഉസ്താദിന്റെ പാണ്ഡിത്യമാണ് ഉസ്താദിന്റെ പ്രിയപ്പെട്ട മോൻ ചെറുശ്ശോല അബ്ദുൽ ജലീൽ സഖാഫി ഇന്ന് കർമ്മശാസ്ത്ര മേഖലയിൽ വലിയ സംഭാവന സമുദായത്തിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആയുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.